ഇന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുറച്ച് നല്ല അയല കിട്ടി. എന്നാൽ പിന്നെ അത് കുറച്ച് കൊണ്ടുവന്നൊന്ന് വറുക്കുകയും ചെയ്യാം വയ്ക്കുകയും ചെയ്യാം എന്നുള്ളൊരാലോചന. അപ്പം എന്നാൽ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്, എന്നാലും ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളോടൊന്ന് പറയാലോ. അത് ഞാൻ കറിക്കുള്ളത് കട്ട് ചെയ്ത് വറുക്കാനുള്ളത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. അതുപോലെ തന്നെ കറിക്കുള്ളതും കട്ട് ചെയ്ത് മാറ്റി വെച്ചു. എന്നാൽ പിന്നെ അങ്ങ് കറി വെക്കാം. അതിപ്പോൾ വറുക്കാനുള്ളതിലേക്കും ഒന്നും തിരുമ്മിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടെയൊക്കെ ഇട്ട് അങ്ങ് തിരുമ്മി വെക്കാം. ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി ഇട്ടു. അതുപോലെ തന്നെ വറുക്കാനുള്ളതിലോട്ടും വെക്കാനുള്ളതിലേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കറിക്കുള്ളതിലേക്ക് കുറച്ച് കൂടുതൽ ഇടുവാണേ. അതേപോലെ തന്നെ ഇനി വറുക്കാനുള്ളതിലേക്കും കറി വെക്കാനുള്ളതിലേക്കും കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് നമുക്കൊന്നങ്ങ് നല്ലവണ്ണം അങ്ങോട്ട് തിരുമ്മി വെക്കാം. അപ്പം ഞാൻ വേറെ വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ചുമ്മാ അങ്ങ് തിരുമ്മി മാറ്റി വെക്കുന്നേ ഉള്ളൂ. ഇതുപോലെ നല്ലവണ്ണം തിരുമ്മി പിടിപ്പിച്ചു വറുക്കാനുള്ളതിലേക്ക്. അതേപോലെ നമുക്കൊന്ന് വെക്കാനുള്ളതും കൂടെ അങ്ങ് തിരുമ്മി വെച്ചിട്ട് വരാം. അപ്പം അത് രണ്ടും നല്ലവണ്ണം തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്ടി എടുക്കാം. അത് കറി വെക്കാനുള്ളത് നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വറുക്കാനുള്ളത് അതുപോലെ തന്നെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്തേക്ക് കയറ്റി വെക്കാം. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് എളുപ്പത്തിൽ ആർക്കും വെക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് മീൻ കറിയാണേ. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇത്ര ഇട്ടിട്ട് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അപ്പുറത്ത് മീൻ വറുക്കാം. എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് മീൻ വറുക്കാനുള്ള പാത്രം വയ്ക്കാം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ കുറച്ച് വെട്ടം കുറവുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഗ്യാസ് വെച്ചിരിക്കുന്ന ഭാഗത്ത് കുറച്ച് വെട്ടം കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. രണ്ട് ചെറിയ മീൻ മുട്ടയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് സൈഡിലിട്ടെ. നമുക്കിത് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വറുക്കാനിട്ട മീനിന്റെ ഒരു സൈഡ് പതിയെ ആയി തുടങ്ങി. നമുക്കത് പതിയെ ഒന്ന് മറിച്ചിടാം കേട്ടോ. അത് അവിടെ കിടന്ന് മൂക്കട്ടെ. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ കറി എന്തായെന്നും കൂടെ നോക്കാം കേട്ടോ. കറി അവിടെ വേകുന്നേ ഉള്ളൂ. ആ കറി അവിടെ കിടന്ന് വേകട്ടെ.
അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ നല്ലോണം വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കറിയുടെ മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കറിയൊക്കെ ഓഫ് ചെയ്തു. ചട്ടിയിലായതുകൊണ്ട് നല്ലോണം തിളയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു, നമ്മൾ സ്പൂണൊന്നും ഇട്ട് അധികം ഇളക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന അയിലക്കറി, നമ്മുടെ മീൻകറി, അയില വറുത്തത് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും കറി വെച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ.